നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരനായ ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു ആത്മീയ നേതാവ് കൂടിയായിരുന്നു ശ്രീ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അദ്ദേഹം എനിക്ക് അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടാൻ സാധിച്ച ഒരു സന്ദർഭം ഞാൻ ഓർക്കുന്നു. അന്ന് ബംഗ്ലാദേശ് യുദ്ധം നടക്കുന്ന കാലം. അന്ന് ഗവൺമെൻറ് തന്നെ വലിയ ഒരു സമ്മേളനം സംഘടിപ്പിച്ചു എല്ലാ ജില്ലയിലും. മലപ്പുറം ജില്ലക്കകത്തും ഒരു സമ്മേളനം കലക്ടർ തന്നെ നേതൃത്വം വഹിച്ച് എല്ലാ പാർട്ടിക്കാരെയും സാമൂഹ്യ സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സമ്മേളനം മലപ്പുറം കുന്നിൻ്റെ മുകളിൽ സംഘടിപ്പിച്ചു. ഞാൻ അന്ന് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, ഞാനും അതിലുണ്ടായിരുന്നു. അന്ന് ആ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ച പ്രധാന വ്യക്തി എന്ന് പറയുന്നത് പാണക്കാട്ടെ പൂക്കോയ തങ്ങളവറുകളെയായിരുന്നു. പക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞയച്ചത് അദ്ദേഹത്തിൻ്റെ മകനായ മുഹമ്മദ് ശിഹാബ് തങ്ങളെയാണ്. അദ്ദേഹം അന്ന് കൈറോയിൽ തന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞു വരുന്ന കാലമാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടത് അന്ന് ആ സ്റ്റേജിൽ വെച്ചുകൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തിനെ സംബന്ധിച്ച് കേട്ടിരുന്നു, പൂക്കോയ തങ്ങൾക്ക് ഇതുപോലൊരു മകനുണ്ടോ എന്നും ഈജിപ്തിൽ പഠിക്കുകയാണ് എന്നും കേട്ടതല്ലാതെ എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചിരുന്നില്ല. ആ സ്റ്റേജിൽ വെച്ചുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനായ തങ്ങളവരുകളെ കാണാൻ സാധിച്ചത്. അവിടെ വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങൾ സംസാരം തുടങ്ങി. സംസാരം തുടങ്ങിയപ്പോൾ അദ്ദേഹം ഏറ്റവും പുകഴ്ത്തി പറഞ്ഞ രണ്ട് വ്യക്തികൾ, ഒന്ന് ശ്രീ വി കെ കൃഷ്ണമേനോനെ കുറിച്ചാണ്. ശ്രീ വി കെ കൃഷ്ണമേനോൻ കൈറോയിൽ വന്ന സന്ദർഭത്തിൽ അവിടെ അദ്ദേഹം എവിടെ പോയാലും ഇന്ത്യയിലെ സ്റ്റുഡൻസിനെ കാണുന്ന സമ്പ്രദായമുണ്ട്. അവിടെ വെച്ച് രണ്ട് പ്രാവശ്യം കൈറോയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കണ്ടു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ വിദേശ നയം കൃഷ്ണമേനോൻ അവിടെ വിശദീകരിച്ചു. അതിൽ അദ്ദേഹം ആകൃഷ്ടനായി. അതിനെക്കുറിച്ച് അദ്ദേഹം വിദേശകാര്യങ്ങളെക്കുറിച്ച് വാസ്തവത്തിൽ അദ്ദേഹം എന്ന് എന്നോട് സ്റ്റേജിൽ വെച്ച് സംസാരിച്ചതും ആ പൊതുയോഗത്തിൽ സംസാരിച്ചതും ഞാൻ എന്നും ഓർക്കുകയാണ്. വിദേശ കാര്യങ്ങളിൽ വിദേശ നയങ്ങളിലൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്ന പങ്ക് എന്ന് മാത്രമല്ല, അറിവ് എത്രമാത്രമായിരുന്നു എന്ന് അന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്ന് മാത്രമല്ല, അന്ന് ഈജിപ്തിലെ കേണൽ നാസർ, അതുപോലെ തന്നെ മാർഷൽ ടീറ്റോ, അതുപോലെ ജവഹർലാൽ നെഹ്റു എല്ലാം കൂടിയിട്ടുള്ള ഈ അന്നത്തെ ചേരിചേരിയ പ്രസ്ഥാനം, ആ ചേരിചേരാ പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ആ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത് കേൾക്ക കേൾക്കാൻ ഒരു കേട്ടത് വളരെ അത്ഭുതകരമായിരുന്നു എന്നുള്ള കാര്യം. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന്, രാഷ്ട്രീയക്കാരൻ്റെ എല്ലാ കഴിവും അദ്ദേഹത്തിനുണ്ട് എന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ പൊതുരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ശാസ്ത്ര രംഗത്ത്, അതുപോലെ തന്നെ ആത്മീയ രംഗത്ത് എല്ലാം ഒരുപോലെ ഉയർന്നിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു മതേതരത്വവാദിയായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ബാബറി മസ്ജിദ് പൊളിഞ്ഞ കാലഘട്ടത്തിൽ എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിലുണ്ടായത്, എന്തെല്ലാം വികാരങ്ങളാണ് ഇവിടെ ഉയർന്നു വന്നത്. ആ വികാരങ്ങളെ മുഴുവൻ തണുപ്പിക്കാൻ മുന്നോട്ടിറങ്ങിയതിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിസ്തുലമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു മതേതരത്വവാദി ഏത് മതത്തിനെയും മനസ്സിലാക്കാനും അതുപോലെ തന്നെ രാഷ്ട്രീയ കാര്യങ്ങൾ, ശാസ്ത്രീയമായ കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളിലൊക്കെ അതിയായ പാണ്ഡിത്യം ലഭിച്ച ഒരു മഹൽ വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നതിൽ സംശയവുമില്ല. ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട യാത്രാ സന്ദർഭങ്ങളിലും ഇതുപോലെ ചില സ്റ്റേജുകളിലുമൊക്കെയാണ്. അവിടെ വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശാസ്ത്രത്തെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ല വായനാശീലമുള്ളൊരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വായനാശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ് അദ്ദേഹവുമായി സംവാദം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാനാ തുറകളിലും വിജയിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പരേതന് സ്വർഗത്തിൽ സുഖമായി ജീവിക്കാനുള്ള അവസരമുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.